ആയിട്ടിരിക്കുന്ന പ്രിയ കൂട്ടുകാരെ, ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റ് എന്ന് തന്നെ പറയാം. കാരണം ഏതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം നടക്കുമ്പോഴും ഞങ്ങളെ ഓർക്കുന്നു എന്നുള്ളത് ആ, ഷീജയുടെ നല്ല മനസ്സും സക്ഷമയിലുള്ള ഓരോരുത്തരുടെയും നല്ല മനസ്സും ബാക്കിയുള്ള ആ, സേവ സേവാശക്തി പോലുള്ള ഓർഗനൈസേഷൻസിലെ നിങ്ങളുടെ നല്ല മനസ്സിനെയും സാദരം നമിച്ചുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയൊരു കഥയിലേക്ക് നീങ്ങട്ടെ. കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എത്ര പേർക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണ്? ഓക്കെ, രണ്ട് മൂന്ന് പേർക്ക് ഇഷ്ടമാണ്, കുഴപ്പമില്ല. ബാക്കിയുള്ളവർ കേട്ടാൽ കേൾക്കുക, നല്ല കാര്യം. ഒരു വഴിയരികിൽ ഒരു വയസ്സായ ഒരു വ്യക്തി വഴിയോരത്ത് കിടക്കുന്നത് കാരണമെന്തെന്ന് ആർക്കും അറിയാതെ അദ്ദേഹം ആ വഴിയോരത്ത് കിടക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരം മദ്യമെല്ലാം കഴിച്ചു വരുന്ന ഒരാള് ഇദ്ദേഹത്തിനെ കണ്ടിട്ട് പറഞ്ഞു, ഉം, നേരത്തെ അങ്ങ് അടിച്ച് പൂസായി ബോധം പോയി കിടക്കുക, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ആടി ആടി അദ്ദേഹം അങ്ങ് പോയി. അടുത്തതായി അതുവഴി വന്നതൊരു കള്ളനായിരുന്നു. മോഷ്ടിക്കാൻ വേണ്ടി പോകുന്ന വഴിയിൽ തറയിൽ കിടക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഉം, മോഷ്ടിച്ചതെല്ലാം ഒളിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ മേത്ത് കയറി കിടക്കുക, ആരും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല കാര്യം, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. അങ്ങനെ പലരും വന്നിട്ട് അവരവരുടെ രീതിയിൽ ഓരോന്ന് പറഞ്ഞു പോയി. അവസാനം വന്നത് ഒരു ഋഷിവര്യനായിരുന്നു. അദ്ദേഹം ഈ കിടക്കുന്ന ആ സന്യാസിയെ കണ്ട് എത്ര യാത്ര ചെയ്ത് ക്ഷീണിച്ചതായിരിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ കാലുകൾ അമർത്തിക്കൊടുത്ത് അദ്ദേഹത്തിന് സേവ ചെയ്യാൻ തുടങ്ങി. ഈ കഥയിൽ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ കാണുന്ന കാഴ്ച നമ്മളുടെ മനസ്സിൻ്റെ ഭംഗിയോ വൈകല്യത്തിനെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഭിന്നശേഷി എന്ന് പറഞ്ഞ് വേറിട്ട് കാണുന്ന ആൾക്കാരുടെ ഹൃദയത്തിലാണ് വിള്ളൽ, അവരുടെ മനസ്സിലാണ് ഭിന്നത. അവരെ ചേർത്ത് പിടിക്കാനും കൂടെ സഞ്ചരിക്കാനും തയ്യാറെടുക്കുന്നവരുടെ മനസ്സിൽ ആ സ്നേഹം നിറഞ്ഞു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കാണുന്ന കാഴ്ച നമ്മുടെ മനസ്സിൻ്റെ ആ കണ്ണാടിയിലെ നിറത്തിലൂടെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ കാണുന്നത് അത് നിങ്ങളുടെ മനസ്സിനെ സൂചിപ്പിക്കും. ഭിന്നശേഷിയുള്ളവരെ കണ്ട് നിങ്ങൾക്ക് സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിൽ സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുക. അവരെ കണ്ട് അവർ വേറിട്ടവരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആ വേർപാട് കിടപ്പുണ്ടെന്ന് മനസ്സിലാക്കുക. അവരെ കണ്ട് നിങ്ങൾക്ക് മനസ്സിൽ വിഷമമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വിഷമമുണ്ടെന്ന് മനസ്സിലാക്കുക.
ആകെ ചെയ്യേണ്ടത് അവരെ സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക, അവർക്ക് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്തു കൊടുക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സെന്ന് പാകപ്പെടുന്നുവോ ആ ദിവസം ഈ ലോകത്തിൽ വിഷമമോ ഭിന്നശേഷിയോ അല്ലെങ്കിൽ വൈകല്യമോ ഇല്ലാതാകും. വൈകല്യം നമ്മുടെ കണ്ണിലും മനസ്സിലുമാണ് എന്ന് മനസ്സിലാക്കി ഓരോ ദിവസവും മുന്നിലേക്ക് നീക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ അവസരം തന്ന എല്ലാ സംഘടനകൾക്കും എൻ്റെ നന്ദി. Thank you.